നമസ്കാരം, aromalആണേ. നമ്മൾ ഇന്നലെ വൈകുന്നേരം കിടന്ന പമ്പിലല്ല ഇന്ന് രാവിലെ കിടക്കുന്നത്. ഇന്നലെ കിടന്ന പമ്പിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് വണ്ടിയൊക്കെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി, വെള്ളം കഴുകിയെന്ന് പറയാൻ, ഒഴിച്ച് കഴുകിയെന്ന് പറയാൻ പറ്റൂല, ജസ്റ്റ് ഒന്ന് തൂത്ത് തുടച്ചെടുത്തു. അപ്പോൾ അവിടുത്തെ വെള്ളം തീർന്നു പോയി. അപ്പോൾ ഇനി അവിടെ കോർപ്പറേഷൻ്റെ വെള്ളമാണ് വരുന്നത്. അപ്പോൾ ഇനി അത് വരണം. അപ്പോൾ നമുക്ക് അതുവരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, രാവിലെ എഴുന്നേറ്റല്ലേ. അവിടെ ഞാൻ തൊട്ടടുത്തുള്ളൊരു പമ്പിൽ വന്നു, അവിടുന്ന് കുളിച്ചു. ഇനിയിപ്പം CNG അവിടെ നിന്ന് നമ്മൾ ആ കിടന്ന പമ്പിൽ തന്നെ ഫില്ല് ചെയ്തു കേട്ടോ. അവിടെ ഫില്ല് ചെയ്തു. ഒരു പെട്രോൾ ഇവിടെ നിന്ന് അടിച്ച്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് മുന്നോട്ട് പോയി നോക്കാം. സമയം ഇപ്പം 5:10. 4 മണിക്ക് ഇറങ്ങണമെന്ന് ഓർത്താ, 4 മണിക്ക് ഇറങ്ങാൻ നടന്നില്ല. കുറച്ച് മുന്നോട്ട് പോയി നോക്കാം നമുക്ക്. ഇവിടെ എന്തായാലും ഇത്രയും ട്രിപ്പ് കിട്ടാൻ ചാൻസ് ഇല്ല. ആ കാക്കനാട് ഇൻഫോ പാർക്കിൻ്റെ ഏരിയയിലേക്ക് നമുക്ക് പോവാം. എന്തായാലും ഞാൻ അവിടെ ചെന്നിട്ട് ആദ്യത്തെ ട്രിപ്പ് എടുത്തിട്ട് കാണാം. രാവിലെ അവിടെ നിന്ന് പോന്നിട്ട് പിന്നെ നമുക്കൊരു 4 ട്രിപ്പ് കിട്ടി കേട്ടോ. 4 ട്രിപ്പ് കിട്ടി. ഞാനിപ്പോൾ ലേക്ക് ഷോർ ഹോസ്പിറ്റലാണ്, ലാസ്റ്റ് ട്രിപ്പ് അവിടെ ആയിരുന്നു. ഡ്രോപ്പ് ചെയ്തിട്ട് നിൽക്കുക. ഇനിയിപ്പം ഇവിടെ ഇത്രയും രാവിലെ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഇറങ്ങുന്ന ആളുകളൊക്കെ ഒന്നും കാണുമല്ലായിരിക്കും. അതുകൊണ്ട് കുറച്ച് അപ്പുറത്തേക്ക് മാറ്റിയിടാം. അവിടെ ക്രൗൺ പ്ലാസയും അതുപോലെ ലേമെറിഡിയൻ ഹോട്ടലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് മാറ്റിടാം. രാവിലെ വല്ല എയർപോർട്ട് കിട്ടിയാലോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ആ വഴിക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ ഇനിയിപ്പം ഡോക്ടറൊക്കെ കൺസൾട്ട് ചെയ്ത് ഇറങ്ങണമെങ്കിൽ 10-11 മണിയൊക്കെ കഴിയും. ഇപ്പോൾ സമയം ഏകദേശം 8:30 ആയുള്ളൂ. നമുക്ക് അവിടെ പോയിട്ട് കാണാം. പലതവണ നമ്മൾ കണ്ടിട്ടുള്ളതായിരിക്കാം ഈ മരടിലെ ഒരു ഫ്ലാറ്റ് പണി തീരാണ്ട് പല ദുരൂഹതകളും അഭ്യൂഹങ്ങളും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ള ഫ്ലാറ്റ്. അപ്പം ഞാനിവിടെ പോയപ്പോൾ കണ്ടിട്ടുണ്ട്. ഇനിയിപ്പം ഇപ്പോഴാണ് ഇറങ്ങി നിൽക്കുന്നത്. ഇറങ്ങി നിന്നില്ല, ഇവിടെ വന്ന് നിൽക്കുന്നത്. അപ്പം ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ ജസ്റ്റ്. ഹൈവേ തന്നെയാ ഈ നമ്മുടെ മുന്നിൽ കാണുന്ന കേട്ടോ സാധനം. ഇതിപ്പം ഈ പറഞ്ഞ കണക്കിന് ആളുകൾ പല പരിപാടികൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കുക എന്നാണ് പറയുന്നത്. അത്യാവശ്യം നല്ല കാശ് മുടക്കമുള്ള സംഭവം. എന്നാണെന്ന് ഒരു ഒന്നൊന്നര ഒന്നും ആയിരിക്കുമല്ലോ കേട്ടോ. എനിക്കത് അറിയത്തില്ല അതിനെപ്പറ്റി. ഇതുണ്ട് ഇവിടെ ഒരു വണ്ടിയൊക്കെ കിടപ്പുണ്ട്. ഇതൊക്കെ ആ കെട്ടിടത്തിൻ്റെ ഭാഗമാണ്. ഇതിൻ്റെ ആ സൈഡ് മുഴുവൻ കാടാ, അതുപോലെ ഇതിനകത്ത് മുഴുവൻ മരങ്ങളാ. ചിലപ്പോൾ ഈ ഇതുണ്ട് സൈഡിൽ വെള്ളമൊക്കെ ഉണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഒരു കാരണം കൊണ്ടായിരിക്കും ഇത് അനുമതി കിട്ടേണ്ടത്. പക്ഷേ ഇതിനെപ്പറ്റി ഭയങ്കര ദുരൂഹതകളൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഭയങ്കര പ്രേതശല്യങ്ങളുണ്ട്, അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ ആ അപ്പുറത്തെ സൈഡും നിറച്ച് കാടാ കേട്ടോ.
മരമൊക്കെ വളർന്ന് അതിൻ്റെ അകത്തോടെ നിൽക്കുന്നത്. ആ സൈഡുണ്ട്, ആ സൈഡൊക്കെ മുഴുവൻ ഇതേപോലെ തന്നെ കാടാണ്. നമ്മളിത് കുണ്ടന്നൂർ വൈറ്റില റോഡിലാട്ടോ ഇത്. ഇതിപ്പോൾ നമ്മൾ കുണ്ടന്നൂരാണ് കാണുന്നത്. അതിന് തൊട്ട് മുമ്പാണ് ഈ സംഭവം. ഉണ്ടോ? ഞാനവിടെ വണ്ടി ഒതുക്കിയിട്ടേക്കുവാ. പെറ്റി വല്ലതും കിട്ടുമല്ലോ, പോലീസുകാരൊന്നും ഇറങ്ങാൻ സമയമായിട്ടില്ല. അതുകൊണ്ട് ഇതിൻ്റെ അടുത്ത് ഇത്ര ഈ സംഭവം ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പം അടിയിൽ വാട്ടർ ബെഡ് ഉണ്ടെങ്കിൽ പ്രശ്നമാവൂല, അതുകൊണ്ടായിരിക്കാം ചിലപ്പം. എന്തായാലും നമ്മളെ വണ്ടി അവിടെ ഒതുക്കിയിട്ടിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ടപ്പം നിർത്തിയതേ ഉള്ളൂ. ഇതുവരെ ഇവിടെ നിർത്തിയിട്ടില്ല ഇങ്ങനെ വന്ന്. എല്ലാം കടന്നു പോയിട്ടുണ്ട്, കണ്ടിട്ടുമുണ്ട്. എന്നായാലും ന്യായം പൈസയുള്ള മുതലുണ്ട് കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ മണ്ട നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ മണ്ടേന്ന് ഇങ്ങ് താഴെ വരെ ഉണ്ട്. അത്യാവശ്യം നല്ല പൈസയുടെ വകുപ്പുണ്ട് അതിനകത്ത്. പെട്ടെന്ന് വണ്ടിക്കകത്ത് കയറിയത്. ഇതിന്റെ ഉടമസ്ഥനെ കുറിച്ചും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് കേട്ടോ. നമുക്കറിയത്തില്ല അതിനെക്കുറിച്ചൊന്നും കൃത്യമായിട്ട്. ഞാനും നിങ്ങളെയൊക്കെ പോലെ തന്നെ ഉള്ള അറിവുകളേ ഉള്ളൂ. എന്തായാലും നമുക്കതിന്റെ ബാക്കി കാര്യങ്ങളൊന്നും അറിയത്തില്ല. നമുക്കിപ്പോൾ ഇത് കണ്ടോ, ആ ക്രൗൺ പ്ലാസ കണ്ടോ, ഇതിൻ്റെ അവിടേക്ക് പോവാം. ഇത് ക്രൗൺ പ്ലാസയാണ് ഈ കാണുന്ന ഹോട്ടല്. അത്യാവശ്യം റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. അതിൻ്റെ തൊട്ടടുത്ത് ഈ സൈഡിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് ലേമരീഡ് ഉണ്ട്. നമുക്ക് അവിടെ പോയി കിടക്കാം. ഇവിടുന്ന് നമുക്ക് കട്ട് ചെയ്ത് അങ്ങോട്ട് ഇറങ്ങാം. അപ്പം ഇവിടുന്ന് അവിടുന്ന് ട്രിപ്പുകളുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. സാധാരണ ഞങ്ങൾ അവിടെ പോയി കിടക്കാറ്. അപ്പോൾ എന്നാലും ഇനിയിപ്പോൾ അങ്ങോട്ട് പോവാം. രാവിലെ അവിടുന്ന് വല്ല ട്രിപ്പ് കിട്ടുവാണെങ്കിൽ വെച്ചാൽ, കാരണം അവിടുന്ന് വെക്കേറ്റ് ചെയ്യുന്ന ആളുകളൊക്കെ പോകാനായിട്ട് ബുക്ക് ചെയ്യാറുണ്ട്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ അങ്ങോട്ട് നീങ്ങാം. ഈ സൈഡുണ്ട്, ഈ സൈഡ് നല്ല ഭംഗിയൊക്കെ ഉണ്ട് കാണാൻ. നല്ല ഫ്ലാറ്റ് കാണാനും അത്യാവശ്യം അടിപൊളിയൊക്കെയാണ്. ആ സൈഡ് കണ്ടോ നിൽക്കുന്നത്, ഫ്ലാറ്റ് കാണാനും അടിപൊളിയൊക്കെയാണ്. പക്ഷെ ഇതായിരിക്കാം കാരണം, ആളുകൾ പറയുന്ന പോലെയൊക്കെയാണോ എന്താന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഇതുപോലെ ഒരു ഫ്ലാറ്റ് നമ്മൾ ഫോർട്ട് കൊച്ചിക്ക് പോകുന്ന വഴിക്ക്, ഫോർട്ട് കൊച്ചി അതായത് ഈ വഴിക്ക് നമ്മുടെ തേവര കയറി പോകുമ്പോൾ ആണെന്ന് തോന്നുന്നു, അവിടുത്തെയാണ് പൊളിച്ച ഫ്ലാറ്റ്. അവിടെ ഒരു ഉണ്ടായിരുന്നു ഇതുപോലെ ഒരു ഫ്ലാറ്റ്. എന്തായാലും ഇതാണ് ആ ഏരിയ. നമുക്കിതിലെ ഇങ്ങോട്ടാണ് ഇറങ്ങേണ്ടത്. നമുക്ക് ഇതാണ് നമ്മൾ വന്ന മെറീഡിയൻ ഹോട്ടൽ. അതും അത്യാവശ്യം നല്ല വലിയ ഹോട്ടലാട്ടോ. നമുക്കിതിൻ്റെ താഴെ ഇവിടെ ഇറങ്ങി കിടക്കാം. ഈ വഴിക്ക് യൂട്ടേൺ എടുത്ത് ഇവിടുന്ന് യൂട്ടേൺ എടുക്കാൻ പാടില്ലാത്ത നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒതുക്കി ഫ്രണ്ടിലെവിടെയായിട്ട് കിടക്കാം. ഒരു ഇഷ്ടംപോലെ ഊബർ ചേട്ടന്മാരുണ്ട്, നമ്മളത് നോക്കണ്ട. നമുക്ക് ചെറിയ വണ്ടിക്കുള്ള ട്രിപ്പ് ചിലപ്പോൾ അടിക്കുമായിരിക്കും. ഇതതിൻ്റെ ഗേറ്റാട്ടോ. ഇത് ചെറിയ പരിപാടിയല്ല, ഇത് വമ്പൻ സംവിധാനമുള്ള പരിപാടിയാണ് ഇത്.
ഇതാണ് ഞാൻ പറഞ്ഞ ആ സംഭവം കണ്ടോ, ആ ഫ്ലാറ്റ് കണ്ടോ? ഫ്ലാറ്റിൻ്റെ ഞാൻ ജസ്റ്റ് സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. ഫ്ലാറ്റിനെ നമ്മൾ ആ കാണാതെ പോയ സൈഡായി കാണുന്നത്. മുഴുവൻ പുല്ല് പിടിച്ച് കിടക്കുന്നുണ്ട്. പുല്ലല്ല, ശരിക്കും മരങ്ങളാണ്. മൊത്തം ആ ഫ്ലാറ്റിൻ്റെ അകത്തോടെയാണ് മരങ്ങളെല്ലാം വളർന്നിരിക്കുന്നത്. ആളുകൾ പറയുന്ന പോലെ തന്നെ കറക്റ്റ് നമുക്ക് തോന്നുന്നു. അതിലൂടെ മുഴുവൻ വവ്വാലും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഈ പറന്ന് നടക്കുന്നത്. എന്തായാലും നമുക്ക് ഇവിടെ പോസ്റ്റ് അടിച്ച് കിടക്കാം. കുറച്ച് നേരം കിടക്കുമ്പോൾ അടിക്കാതിരിക്കില്ല. ഇപ്പോൾ ഒരു യാത്ര അടിച്ചു, പക്ഷെ എടുക്കാൻ പറ്റില്ല, വീഡിയോ എടുക്കില്ലായിരുന്നു. അതുകൊണ്ട് യാത്ര പിന്നെ റേറ്റ് കുറവായിരിക്കും. നമുക്കത് പ്ലസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അത് പ്ലസ് ചെയ്ത് കഴിയുമ്പോൾ ആ സമയത്ത് നമുക്ക് ട്രിപ്പ് എടുക്കാൻ പറ്റില്ല. അതിനെല്ലാം റഡാറായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ എടുക്കാൻ പറ്റില്ല. ഊബർ അല്ലാതെ വരുന്നത് മാത്രമേ എടുക്കാൻ പറ്റുന്നുള്ളൂ ഇപ്പോൾ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒരു ട്രിപ്പ് എടുത്ത് വെച്ചും കാണാം. ഞാൻ ഉദയംപേരൂർ ഓട്ടം വന്നായിരുന്നേ. അപ്പോൾ ഇവിടെ വരെ വന്നപ്പോൾ ഇവിടെ കായലിൻ്റെ ഒരു ലാൻഡിങ് ഉണ്ടെന്ന് പറഞ്ഞു. അത് കാണാമെന്ന് ഓർത്ത് പോവാ. വഴിയൊന്നും അറിയത്തില്ല. പോയി നോക്കിയിട്ട് വരാം. എനിക്ക് തോന്നുന്നു ഇതാണ് വഴിയെന്നാണ് പറഞ്ഞത്. ഓട്ടത്തിലായിരുന്നു. ചേച്ചിയെ കൊണ്ട് ഇറക്കി വിടാം. അപ്പോൾ ചേച്ചി പറഞ്ഞു ഇവിടെ കാണാൻ സ്ഥലമുണ്ടെന്ന്. ആ, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ. അവിടെ ചെല്ലട്ടെ. ഓഹ് എൻ്റെ പൊന്നു, അടിപൊളി വ്യൂ. മീനൊക്കെ പിടിക്കുന്ന സ്ഥലമാണ് കേട്ടോ. വെള്ളമെല്ലാം പോകുന്നത്. ഇത് കായലാണെന്നറിയോ? ഇത് വേമ്പനാട്ട് കായലാണ്. ഉദയം പേരൂർ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. കാക്കച്ചേട്ടാ, അയ്യോ ഫുൾ ഏരിയ അടിപൊളി കേട്ടോ. ഞാൻ അവിടെ കൊണ്ട് വണ്ടി ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഇതിലൂടെ കറങ്ങി ഇങ്ങനെ നടന്നു വന്നതാണ്. ഞാൻ കൊണ്ടുവിട്ട ചേച്ചി എന്നോട് പറഞ്ഞു ഇവിടെ ഇങ്ങനെ സ്ഥലമുണ്ട്, പോയി കണ്ടു നോക്ക്, നല്ല ഭംഗിയാന്ന്. കണ്ണെത്താത്ത ദൂരം ഇങ്ങനെ കായൽ കിടക്കുക. ഇവിടെ വരുവാണെങ്കിൽ ചിലപ്പോൾ കായൽ മീനൊക്കെ ഇവരുടെ നേരിട്ട് മേടിക്കായിരിക്കും കേട്ടോ. അത് മുഴുവൻ വള്ളമാണ്. ഇവിടെ മീൻ പിടിച്ച് കയറുന്നതെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ചെറിയ ബണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് മീനെ അവരിടുന്നതാണെന്ന് തോന്നുന്നു. അതൊരു മീനെ ഇടുന്ന ബണ്ടാ. മീനൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കണം കേട്ടോ ഈ കാക്കയൊക്കെ ഇങ്ങനെ നടക്കുന്നത്. ഓ അടിപൊളി, ഒരു രക്ഷയില്ല. നോക്കി ആ സൈഡൊക്കെ നോക്കി. നമ്മൾ ഈ പണ്ടത്തെ കലണ്ടറിൻ്റെയൊക്കെ പേജിൽ ഓരോ ഫോട്ടോ കാണുമല്ലോ, അതുപോലെ ഒരു ഫ്രെയിമൊക്കെയാണ് അത്.
ആ എൻ്റെ വണ്ടി കിടക്കുന്നത് ഇവിടെ ആയിട്ട് വരും, തെങ്ങിൻ്റെയൊക്കെ അതിൻ്റെയൊക്കെ അവിടെ ആയിട്ട് വരും. ഓ കൊള്ളാം, പൊളി, രക്ഷയില്ല. ഞാനിത് കാണാൻ വേണ്ടി അവിടെ നടന്നു വന്നതാണ്. ഇനി തിരിച്ചു പോകുന്ന വഴിക്ക് വേറൊരു സംഭവം കാണിച്ചു തരാം. മുല്ലപ്പന്തൽ ഷാപ്പ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഇതാ. നമുക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ട നമുക്ക് അവിടെ പോവാം. ഇറങ്ങാൻ പോയി കഴിഞ്ഞാൽ ഇപ്പം തന്നെ താമസിച്ചു. ഞാൻ ഇനി അവിടെ നിന്ന് ഓടി ചെല്ലണമെങ്കിൽ ഇച്ചിരി പാടാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് നമുക്കൊന്ന് കണ്ടിട്ട് പോവാം. നമ്മൾ ഈ വളവ് അങ്ങ് തിരിഞ്ഞ് ചെല്ലുമ്പോഴാണ് കേട്ടോ ഷാപ്പ്. ഷാപ്പെന്ന് പറഞ്ഞാൽ അവിടെ ഫാമിലിയൊക്കെ വന്ന് ഫുഡൊക്കെ കഴിക്കുന്ന അടിപൊളി സ്പോട്ടാണ്. ഇത് ആ വണ്ടി കിടക്കുന്നതാണ് മുല്ലപ്പന്തൽ ഷാപ്പ്. ഈ ആളുകൾ നിൽക്കുന്നുണ്ടോ? ഇതിൻ്റെ മുറ്റത്തുള്ള ആ മുല്ലയാണ്, ഈ നിൽക്കുന്ന മുല്ലയാട്ടോ ഈ മുല്ലപ്പന്തൽ ഷാപ്പ് എന്ന് പേര് വരാൻ കാരണം. പിന്നെ അടിപൊളി കള്ളുവാണെന്നാണ് പറയുന്നത്. ഇത് വരുന്നത് ഉദയംപേരൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഇച്ചിരി ഉള്ളിലായിട്ടാണ് ഷാപ്പ്. അവർക്ക് നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. ഞാനിവിടെ പണ്ട് മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊരു 2-3 പേര് ഫുഡൊക്കെ കഴിച്ചിട്ട് പോയതാണ് ഇവിടെ വന്ന്. ഇത് അവരുടെ പാർക്കിംഗ് ഒക്കെ. അന്ന് ഈ പാർക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പം ശനി ഞായറൊന്നും ഈ പരിസരത്തേക്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പം പറയുന്നത് ഇവർക്ക് ഒരു ഗ്യാങ് ആയിട്ട് ചെന്നാൽ മാത്രമേ ഇവർ ഫുഡ് ഇപ്പം സെർവ് ചെയ്യുള്ളൂ. കാരണം തിരക്ക് അതുപോലെയാണ്. അപ്പം കുറച്ച് പേർക്ക് വേണ്ടി അവർക്ക് അങ്ങനെ ബുദ്ധിമുട്ടാ, അങ്ങനെ എന്തോ ഒരു സംഭവമാണ് പറഞ്ഞത്. എനിക്കറിയില്ല അതിനെപ്പറ്റി. ഇപ്പം ഞാൻ ഒത്തിരി ഞാൻ ഇവിടെ വന്നിട്ടില്ല വല്ലാതെ. അപ്പം ഇത് രണ്ടും ഇവിടെയാണ്. ഇതിന് മുമ്പേ പോയി കഴിഞ്ഞാൽ നമുക്കവിടെ മീനൊക്കെ പിടിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെന്നാട്ടോ പറഞ്ഞത്. വേമ്പനാട്ട് കായലിൽ നിന്ന് അവിടെ മീൻ പിടിക്കാം. നമുക്ക് വല വീശുന്നവരുടെ നിന്ന് വേണമെങ്കിൽ മേടിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചൂണ്ടാക്കിയിടായിരിക്കും. എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. ഞാൻ പോയപ്പം അവിടെ ഇങ്ങനെ ഉണ്ടെന്നാ ചേച്ചി പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോയത്. എന്തായാലും മുല്ലപ്പന്തൽ ഷാപ്പ് കണ്ടില്ലേ, ഇതാണ് മുല്ലപ്പന്തൽ ഷാപ്പ്. അപ്പം ഇനി നമ്മൾ നേരെ തിരിച്ച് ഈ വഴിക്ക് തന്നെ മുന്നോട്ട് പോവാ കേട്ടോ. ഇത് ചെറിയ വഴിയാണ്, ഇച്ചിരി ഒരു എനിക്ക് തോന്നുന്നൊരു ഒരു കിലോമീറ്റർ അടുത്ത് നമുക്ക് ഇങ്ങോട്ട് വരാനുണ്ട്. അപ്പം വരാൻ താല്പര്യമുള്ളതൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളി ഫുഡാണ് ഇവിടുത്തേത്. എന്തായാലും നമുക്കിനി എവിടെയെങ്കിലും ചെന്ന് വല്ല ട്രിപ്പും കിട്ടുമോ നോക്കാം. റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ നിൽക്കുന്നത്. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്ത് വഴി സൈഡ് വണ്ടി ഒതുക്കിയിട്ടേക്കുവാ. ഊബർ ചേട്ടന്മാർ ഇട്ട് കളിയാ. 1 2 3 ഇതേ ഒരെണ്ണം ഇപ്പം ഒരെണ്ണം പോയി 4. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലേക്ക് അങ്ങ് കിടപ്പുണ്ട്, നമ്മുടെ ബൈക്കിലോട്ടും ഉണ്ട്. ബൈക്കിൽ ഈ സൈഡ് മുഴുവൻ കിടക്കുന്ന ഊബർ കേട്ടോ. അപ്പം ഇവിടുന്ന് ട്രിപ്പ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും അറിയത്തില്ല. എന്തായാലും ഇവിടെ ഒന്ന് കിടക്കുവാണ്. ഇന്ന് അത്യാവശ്യം ട്രിപ്പുകളുണ്ടായിരുന്നു, കുഴപ്പമില്ലാതെ ട്രിപ്പുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കണം, ഭക്ഷണം ഇവിടെ നിന്ന് മേടിക്കണം, കഴിക്കണം. ഞാൻ മിക്കവാറും വൈറ്റ് ലെവലായിരിക്കും കിടക്കുന്നത്. ഞാൻ അങ്ങോട്ടേക്ക്, അതായത് ഇന്നലെ കിടന്ന പമ്പിലേക്കൊന്നും പോകാൻ പറ്റില്ല, ഒത്തിരി ദൂരമുണ്ട്. അപ്പം വൈറ്റിലായിരിക്കും, ചിലപ്പം ആ പമ്പിലേക്ക് തന്നെ പോവും. ദൂരവും അടുത്ത ട്രിപ്പ് ഇവിടെ നിന്ന് എങ്ങനെ കിട്ടുന്നു എന്നുള്ളൊരു ഇത് വെച്ചിരിക്കും. ഒരു ഊബറോട് വരുന്നുണ്ട്. വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ വണ്ടിയുണ്ട്. അപ്പം ട്രെയിൻ ഒരെണ്ണം വന്നിട്ടുണ്ട്. അത് ഇറങ്ങിക്കഴിയുമ്പോൾ അറിയാം ട്രിപ്പ് വല്ലതും കിട്ടുമോ ഇല്ലയോ. ഇവിടുന്ന് പക്ഷേ ഇപ്പോൾ ഭയങ്കരമായിട്ട് ട്രിപ്പ് കുറവാണ്, ഒത്തിരി ട്രിപ്പ് കുറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടുന്ന് ഇവിടെ വന്ന് കിടന്നു കഴിഞ്ഞാൽ ട്രിപ്പില്ല. വണ്ടി ട്രെയിൻ വരുന്നുണ്ട് പോകുന്നുണ്ട്, അല്ലാതെ ട്രിപ്പും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം എന്തായാലും ഇനിയിപ്പം ഭക്ഷണവും പരിപാടിയൊക്കെ ആയിട്ട് ഭക്ഷണം കഴിച്ച് ഒന്നെങ്കിൽ വൈറ്റില, അല്ലെങ്കിൽ അവിടെ കരിക്കാച്ചിറ എവിടെയെങ്കിലും കാണും. വൈറ്റിലാണെങ്കിൽ ഹബ്ബിൽ കയറി നമുക്ക് കുളിക്കുകയും പരിപാടിയൊക്കെ ചെയ്യാം. രാവിലെ വണ്ടി ഒന്ന് കഴുകിയതാണ്, വേറെ ഇനിയിപ്പോൾ വണ്ടി ഒന്നും ചെയ്യാനൊന്നുമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ നിർത്തണം എന്നൊഴികെ ബാക്കി എന്ത് സജഷൻ വേണം വീഡിയോയിൽ പറയാം, കമൻറ്റിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ള പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പം നാളെ നല്ലൊരു വീഡിയോയിൽ കാണാം.